ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പാല് പിഴിഞ്ഞയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ആദ്യം തന്നെ ചീകിയെടുക്കുകയാണ്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒരു 15 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ശർക്കര നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു അരിപ്പയിലെടുത്ത് അരിച്ച് നമുക്ക് പാനിയായിട്ട് മാറ്റി വെക്കാവേ.
എന്നിട്ടിതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞെരടി മിക്സാക്കി കൊടുക്കണേ. നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയാൽ മാത്രമേ ഉള്ളൂ അതിലെ പാലൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നിട്ടിതിലേക്ക് ഒരു നാലോ അഞ്ചോ പഴം ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ നന്നായിട്ട് അങ്ങ് ഞെരടി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽ പിഴിഞ്ഞയുടെ റെസിപ്പിയാണിത്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എന്നിട്ട് നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നോമ്പ് കാലങ്ങളിലൊക്കെയാണല്ലോ നമ്മളിത് കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇത് പല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ.
അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും.